ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. വീട്ടിൽ നന്നായിട്ട് കറുത്ത് പോയ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. തൊലിയൊക്കെ നന്നായിട്ട് തന്നെ കറുത്ത് പോയി പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമല്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം എടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതൊരു മിക്സിൻ്റെ ജാറിലോട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഇത് പുഴുങ്ങിയെടുത്തതാന്നൊക്കെ തോന്നും, പുഴുങ്ങിയിട്ടൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് കേട്ടോ. ഇതിലോട്ട് ഇനി 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള പഴമായതുകൊണ്ട് കുറച്ചൊക്കെ മധുരം ഉണ്ടാവും. നമ്മുടെ ഈ റെസിപ്പിക്ക് ഓവറായിട്ട് മധുരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതിലോട്ട് ഇനി 1/2 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഡാർക്ക് കളറിലുള്ള കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 2.5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഈ ഒരു പഴമൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് അളവിൽ മൈദയാണ് കേട്ടോ. അപ്പോൾ അതാ 1 കപ്പ് ഞാൻ മൊത്തത്തിൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യമായിട്ട് 1/4 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള വെള്ളവും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ 1/4 കപ്പ് പാലാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ ഒക്കെ ലൂസിലാണ് കേട്ടോ ഉള്ളത്. ഓവറായിട്ട് ലൂസല്ല, എന്നാൽ ഭയങ്കരമായിട്ട് തിക്കുമല്ല. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഈ ഒരു മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ സ്നാക്സ് റെഡിയാക്കി തുടങ്ങാം. നമ്മുടെ സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നമ്മളൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിവിടെ 3 പാൻ കേക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ചെറിയ പാൻ കേക്കുകളായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ വലുത് വെച്ചാൽ ഒരുപാടെണ്ണം ഒരേ സമയം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ തീ നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ പാൻ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനുള്ള അതുപോലെ തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ഒരു സൈഡിൽ ഇതേപോലെ ഹോൾസ് വരും. ആ ഒരു സമയത്ത് നമുക്ക് പതുക്കെ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മുകൾ വശം കുക്കായിട്ടുണ്ടാവില്ല, ഇതേപോലെ ബബിൾസൊക്കെ വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പതുക്കെ ഇതാ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചോക്ലേറ്റ് ബനാന പാൻ കേക്കാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്കിത് പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡ് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ, എങ്കിലേ കറക്റ്റായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇതേപോലെ എടുത്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ ലെയറാക്കിയിട്ട് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഷുഗർ സിറപ്പോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ ഒന്നല്ലെങ്കിൽ ഹണിയോ ചേർത്തിട്ട് നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കട്ടെ. നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള പാൻ കേക്ക് ഇതാ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേ ഷേപ്പിലുള്ള ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ഈ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലായിട്ട് നട്ട്സോ അല്ലെങ്കിൽ ചോക്ലേറ്റോ അതും അല്ലെങ്കിൽ വെറും നമ്മുടെ തേങ്ങയും പഞ്ചസാരയും കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഇട്ടിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർക്കാതെ ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്ന മാത്രമേ ഉള്ളൂ, കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. നമ്മളിതിലോട്ട് പഴം ചേർത്തിട്ടുണ്ടെന്നൊന്നും അറിയുന്നേ ഇല്ല കേട്ടോ. ആ ഒരു ചോക്ലേറ്റിൻ്റെ പാൻ കേക്കാന്നേ മക്കൾ വിചാരിക്കുള്ളൂ. നമുക്ക് ആ ഒരു പഴം പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് കാലിയാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു ബനാന ചോക്ലേറ്റ് പാൻ കേക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പാൻ കേക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് ഹണിയോ അല്ലെങ്കിൽ ഷുഗർ സിറപ്പോ ചോക്ലേറ്റ് സിറപ്പോ എന്തെങ്കിലും ഒന്ന് നമുക്ക് ഇതേപോലെ ഡിപ്പായിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.